ഇത്രയും തട്ടിപ്പ് നടന്നിട്ടും ഇത്രയും ആൾക്കാർ പെട്ടുപോയിട്ടും വീണ്ടും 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 ഇവർ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വീഡിയോസ് പബ്ലിഷ് ചെയ്യുകയാണ്. ആ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കമന്റ്സിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം മോശം അവസ്ഥയിലാണ് നമ്മുടെ പോലീസുകാർ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന ഇത്തരം സൈബർ സ്കാമുകളെ എന്നുള്ളത്. ഇപ്പോഴും അതേ അക്കൗണ്ടിലേക്ക് അവർ പേയ്മെന്റ് മേടിച്ചുകൊണ്ടിരിക്കുന്നു.
Moongoddess എന്ന വസ്ത്ര വ്യാപാര കേന്ദ്രത്തിനെതിരെ നാനൂറോളം പേർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നു.
ഞാൻ നിങ്ങളെ വെബ്സൈറ്റിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ, ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ മാമിന് പ്രൊഡക്റ്റ് പോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തപ്പോൾ ഡിസ്പാച്ചിൻ്റെ ഡേറ്റ് കണ്ടത് പിന്നെ ഫെബ്രുവരി പതിനാറാണ്. ഇന്ന് ഏതാ ദിവസം എന്നറിയോ നിങ്ങൾക്ക്? ഏപ്രിൽ രണ്ട്. ഇത്രയും ദിവസം എടുക്കുമോ നിങ്ങൾക്കത് ഓൺഗോയിങ് പോകാൻ വേണ്ടിയിട്ട്?
എന്താ?
ഇന്ന് ബുക്ക് ചെയ്താൽ പതിനാറ് അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും.
എല്ലാവർക്കും നമസ്കാരം. മൂൺ ഗോഡസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ നാളായിട്ടുണ്ട്. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ മനഃപൂർവ്വം വൈകിച്ചത് തന്നെയാണ്. ഇതെവിടം വരെ പോകുമെന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു. ഒരുപാട് കംപ്ലൈൻറ്റുകൾ പോയിട്ടുണ്ട്. ആ ഒരു സത്യാവസ്ഥ ഞാൻ പറയാം. ഇവർ സ്കാം ആണോ അല്ലേ എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളിത് മൊത്തമായിട്ട് കാണണം. സ്കാമേഴ്സൊക്കെ ഒരുപാട് നമ്മുടെ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ട് പൂട്ടിക്കാനൊക്കെ നോക്കിയതിൻ്റെ ഭാഗമായിട്ട് വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറവായിരിക്കും. ചിലപ്പോൾ പത്തോ നാനൂറോ പേരിത് കാണുള്ളായിരിക്കും. എന്നാലും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഹൈപ്പ് ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ചാനലിൽ സ്കാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് സ്കാമേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ചാറ്റ് ചെയ്തിട്ടൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ Moongoddess വിഷയവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സ്കാമാണ്. കാരണം മൂൺ ഗോഡസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് വന്നതിന് പുറമെ സാധാരണ ഒരു ജെന്യൂൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഒരുപാട് കമ്പനികളുണ്ട്. പക്ഷെ അവരായിട്ട് ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ചെറിയ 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 ഓൺലൈൻ ഷോപ്പിംഗ് സംരംഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഇവരുടെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ സാധാരണ സ്കാമേഴ്സ് അല്ല എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യം കസ്റ്റമർ സപ്പോർട്ട് ആയാലും ശരി, ഫോൺ നമ്പറിൽ വിളിച്ചാലും അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവായി നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നു എന്ന് പറയും. എന്നിട്ട് നിങ്ങളെ പ്രശ്നം എന്താണെന്ന് അവർ കേട്ടതിന് ശേഷം അത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സോൾവ് ചെയ്യും, അതല്ലെങ്കിൽ അവർ ഹയർ ലെവലിലേക്ക് വിടും. പക്ഷേ ഈ മൂൺഗോഡസിൻ്റെ കേസിൽ ഇതുപോലെ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർ, പൈസ കൊടുത്തിട്ട് പ്രൊഡക്റ്റ് കിട്ടാത്ത ആൾക്കാർ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലും മറ്റുമൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ അവരത് റിമൂവ് ചെയ്യുകയായിരുന്നു. വീണ്ടും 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 ഈ സ്കാം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെ പ്രൊമോഷൻ ചെയ്യാനായിട്ട് മറ്റുള്ള പല വ്ളോഗേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. അസ്വി വ്ളോഗ്സ് മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ഇവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് അവർ ചെയ്ത വലിയ തെറ്റാണ്. അത് അവർ അംഗീകരിക്കുക തന്നെ വേണം. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല ഉത്തരവാദിത്തത്തിൽ നിന്ന്. പൈസ വാങ്ങാതെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് അസ്വി വ്ളോഗ്സിൽ പറയുന്നത്. പക്ഷെ അതൊന്നും കാര്യമല്ല. നമ്മളാണെങ്കിലും ആരാണെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു പ്രൊമോഷൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ടാണെങ്കിലും പ്രൊമോഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്കാമിങ് ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ വീഡിയോസ് കളയണം, കളഞ്ഞിട്ട് പോകണം. തട്ടിപ്പ് കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ടൊരു പരിധിയുണ്ട്. അപ്പോൾ ആ പരിധി ലംഘിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ലേഡി വന്നിട്ട് ഒരുപാട് ന്യായീകരണങ്ങൾ ഈ മൂൺ ഗോഡസിന് സപ്പോർട്ടീവായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു, എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഫൈനലായിട്ട് ഞാൻ എത്രത്തോളം തീവ്രത ഈ സ്കാമിങ്ങിന് ഉണ്ടെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും വെയിറ്റ് ചെയ്തത്. ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. ഏകദേശം നാനൂറോളം കംപ്ലൈന്റുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നാനൂറ് പേര് കംപ്ലൈന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ ജോബ് സ്കാമുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം അഞ്ഞൂറോളം വിക്ടിംസ് ഉണ്ട്. അവരിൽ ആ കംപ്ലൈന്റ് ചെയ്യാൻ ശ്രമിച്ചവർ തന്നെ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അപ്പോൾ നാനൂറ് പേര് ഇറങ്ങി തിരിച്ച് കംപ്ലൈന്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എത്ര വിക്ടിംസ് ഇതിനകത്ത് ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അതായത് നാനൂറ് പേര് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ആയിരം രണ്ടായിരം മൂവായിരം ഒന്നും ആൾക്കാരായിരിക്കില്ല ഇങ്ങനെ എന്താ പറയുക വിക്ടിംസ് ആയിട്ടുള്ളവർ, അതിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഇറങ്ങി തിരിച്ച നാനൂറ് പേരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്കാമിൽ പെട്ടവർ ആ എണ്ണൂറല്ലേ തൊള്ളായിരം അല്ലേ ആയിരം അല്ലേ രണ്ടായിരം അല്ലേ പോട്ടെ എന്ന് വെച്ചിട്ട് ഒതുങ്ങിക്കൂടി കഴിയുന്നവരാണ്. അങ്ങനെ ചെയ്യാതെ ഈ നാനൂറ് പേര് തന്നെ പുറത്തിറങ്ങിയിട്ട് കംപ്ലൈന്റ് ചെയ്തല്ലോ, അതിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനി എന്താണ് ഈ Moongoddess എന്ന് പറയുന്ന സ്ഥാപനത്തിന് സംഭവിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം, പണം കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും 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 ലഭിക്കാനായിട്ട് ആഗ്രഹിക്കും സ്കാമേഴ്സ്, തട്ടിപ്പുകാർ പ്രത്യേകിച്ച്. അതുപോലെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും തട്ടിപ്പ് നടന്നിട്ടും ഇത്രയും ആൾക്കാർ പെട്ടുപോയിട്ടും വീണ്ടും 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 ഇവർ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വീഡിയോസ് പബ്ലിഷ് ചെയ്യുകയാണ്. ആ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കമന്റ്സിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പണം തട്ടുക എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ ഇവർ ഈ മൂൺ ഗോഡസിന്റെ ഉടമയായിട്ടുള്ള ആ സ്ത്രീ പറയണം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി പോയിട്ടുണ്ടായിരുന്നു, ഇന്ന ഡേറ്റിൽ കൊടുക്കാന്ന് പറഞ്ഞ സാധനങ്ങൾ കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തൽക്കാലം നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ഡൗൺ ചെയ്യുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ ഓർഡർ എടുക്കുന്നില്ല, ഈ പറഞ്ഞ കംപ്ലൈന്റുകൾ സോൾവ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഓർഡർ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജെന്യൂൻ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഒരുപാട് തവണ വെയിറ്റ് ചെയ്ത് ഇവരിത് പറയുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇവരിത് പറഞ്ഞില്ല. ഇവരിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതിലും കൂടുതലായിട്ട് ഊർജ്ജത്തിൽ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇവരുടെ ഈ സ്കാം സംഭവം പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം ഇതൊരു സ്കാമാണ്, ഇനി ആരും ഇതിനകത്ത് പോയി പെടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇൻസ്റ്റയിലൊക്കെ നോക്കുമ്പോൾ തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഫീമെയിൽസ് ആയിട്ടുള്ള ഒരുപാട് പേര് അവിടുന്ന് ഡ്രസ്സ് മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയില്ല അവർക്കത് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്നും നമുക്കറിയില്ല. ഇപ്പം നിലവിൽ ഈ മൂൺ ഗോഡസിനകത്ത് ഇവർ പേയ്മെന്റ് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീ ഓർഡർ എന്ന് പറയുന്ന ഒരു സെക്ഷൻ വെച്ചിട്ട് അതിനകത്ത് എമൗണ്ട് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എമൗണ്ട് എല്ലാം ഇവരുടെ അക്കൗണ്ടിനകത്ത് ഇപ്പം ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇത്രയും കംപ്ലൈന്റ് പോയിട്ടും നിങ്ങൾ ആലോചിക്കുക, ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് വരാതിരിക്കാനുള്ള സംവിധാനങ്ങളോ നമ്മുടെ നിയമ സംവിധാനം ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം മോശം അവസ്ഥയിലാണ് നമ്മുടെ പോലീസുകാർ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്ന ഇത്തരം സൈബർ സ്കാമുകളെ എന്നുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇത്രയും കംപ്ലൈന്റുകൾ വന്നു, പണം കൊടുത്തു സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ഏത് അക്കൗണ്ടിലേക്കാണോ പണം മേടിക്കുന്നത് ആ അക്കൗണ്ട് ഒന്ന് ഫ്രീസ് ചെയ്ത് വെക്കുക.
വെച്ചിട്ട് ഇപ്പോൾ ഉള്ള കംപ്ലയിൻസ് എല്ലാം സോൾവ് ചെയ്തതിന് ശേഷം അടുത്ത ഓർഡർ എടുത്താൽ മതി എന്ന് പറയുക. അങ്ങനെ പറയാൻ പറ്റാത്തൊരു സംവിധാനം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോഴും ഓർഡർ എടു ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, അവർ ലൈവായിട്ട് വന്നിട്ട് ഇത്രയും കംപ്ലൈൻ്റ് ഉള്ള ഒരാൾ ലൈവായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് പറയാണ്, ഇവരെ പ്രൊഡക്റ്റ് പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഓർഡർ എടുത്തോ എന്ന് പറയുകയാണ്, നെഗറ്റീവ് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളയാണ്, നെഗറ്റീവായിട്ട് വരുന്ന വാർത്തകളെ വളച്ചൊടിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കുന്നവർ ഇവർ കംപ്ലൈൻറ്റിൽ പെടുത്തുകയാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രത്തോളം ഫെയിലാണ് ഇവിടുത്തെ നിയമ സംവിധാനം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പോഴും അതേ അക്കൗണ്ടിലേക്ക് അവർ പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പ് ഒരു വ്യക്തി എന്നെ വിളിക്കേണ്ടായി. ഫേസ്ബുക്കിലെ ഒരു ഗ്രൂപ്പിൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കണ്ടിട്ട് ഒരാളെ കോൺടാക്ട് ചെയ്തു. അയാൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് മൂവായിരം അയച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ഞാൻ സ്റ്റേഷനിലും അതുപോലെ തന്നെ സൈബർ സെല്ലിലും കംപ്ലൈൻറ്റ് കൊടുപ്പിച്ചു. സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി പോലും അറിയാതെ ആ കംപ്ലൈൻറ്റ് ക്ലോസ് ആയി. അവർക്ക് ആ പണം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളി ആയിട്ടുള്ള ആളായിരുന്നു. അൽ അമീൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ട്രിവാൻഡ്രംകാരനാണ്. ഈ ഫോട്ടോ സഹിതം ഞാൻ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇയാളുടെ. പക്ഷെ എന്നിട്ടും യാതൊരു ഗുണവും ഉണ്ടായില്ല. ഇപ്പോഴും അയാളുടെ അക്കൗണ്ട് നോക്കുമ്പോഴത്തേനും ഗൂഗിൾ പേ ഓപ്പൺ ആണ്. അതിലേക്ക് ഇപ്പോഴും പണം സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇത്രത്തോളം മോശം അവസ്ഥയിൽ കൈകാര്യം ചെയ്യുന്ന സൈബർ കേസുകളുള്ള നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ പെരുകിക്കൊണ്ടിരിക്കും. അവർ ഇനിയും ഊർജ്ജസ്വലതയോടുകൂടി ഇനിയും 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 ഈ സാധനം പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കും. നെഗറ്റീവായിട്ട് വരുന്ന കമന്റുകൾ കളഞ്ഞുകൊണ്ടിരിക്കും. എതിരെ വരുന്ന ആൾക്കാരെ ഇവർ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തുകൊണ്ടൊക്കെ പേടിപ്പിക്കാൻ നോക്കും. പക്ഷേ തട്ടിപ്പ് തട്ടിപ്പ് തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. പെട്ടുപോയവർ വിക്ടിംസ് തന്നെയാണ്. അവർക്ക് റൈറ്റ്സ് ഉണ്ട്, കോടതിയെ സമീപിക്കാനുള്ള ഓപ്ഷനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പെട്ടുപോയവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്കകത്ത് കമൻറ്റ് ചെയ്യുക തീർച്ചയായും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.